ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
ചോക്കാട് കല്ലാമൂല പീച്ചിപ്പാറ അൻപത് സെന്റിൽ നിന്നും വേട്ടയാടിയ മ്ലാവിന്റെ കൊമ്പും കള്ളത്തോക്കുമായി ഒരാൾ പിടിയിൽ. മരുതങ്കാട് കുന്നത്ത് ജരീറിനെയാണ് കാളികാവ് പോലീസ് അറസ്റ്റ് ചെയ്തത്. നാടൻ തോക്കിനു പുറമെ പത്ത് തിരകളും മുപ്പത്തിനാല് കാലി കേസുകളും നൂറ്റി ഇരുപത് ഗ്രാം വെടിമരുന്നും രണ്ട് മ്ലാവിന്റെ കൊമ്പുകളുമാണ് കൃഷിയിടത്തിലെ ഷെഡിൽ നിന്നും പിടികൂടിയത്. വനംവകുപ്പും പ്രതിക്കെതിരെ കേസെടുക്കും. കാളികാവ് C I M Sasidharan Pillai, S I V Sasidharan, S C P ഒമാരായ അരുൺ, ജിതിൻ, C P ഒമാരായ സന്ദീപ്, മഹേഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kalikavu.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.